എല്ലാവരും എന്നെ ഒരുപാട് കളിയാക്കിയിരുന്നു. ഞാൻ പച്ചയ്ക്ക് തിന്നുന്ന ചേമ്പുണ്ട്, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പോലെ കഴിക്കാൻ പറ്റുന്ന ചേമ്പുണ്ടെന്നാണ് ഇപ്പോഴും. പക്ഷേ ഞാൻ ലൈവായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലൊരു കഷ്ണം തന്നിരിക്കും. മൂപ്പര് അവിടെ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ മൂപ്പര് ഏതൊരു ആശ്രമം നിന്ന് കൊണ്ടുവന്നിട്ട് മൂപ്പർക്ക് കൊടുത്താ. അപ്പോൾ 2 പീസ് കൊടുത്തപ്പോൾ എനിക്ക് 2 പീസ് ഉണ്ടായിരുന്നു. ഒരു പീസ് എനിക്കും തന്നു, ഒരു പീസ് മൂപ്പര് നട്ടു. ഏകദേശം ഒരു 3 വർഷത്തിൻ്റെ മേലെയായി ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത്.
പടംപറമ്പിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചേമ്പ് കൃഷിയാണ് പരിചയപ്പെടുത്തുന്നത്. ചേമ്പെന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഓർമ്മ വരിക നല്ല ചൊറിയുന്ന ചേമ്പാണല്ലേ. പക്ഷേ ഈ ചേമ്പ് ചൊറിയില്ല. മാത്രമല്ല ഇതിങ്ങനെ പച്ചയ്ക്ക് കടിച്ചു തിന്നാം. ചിലർക്കെങ്കിലും അത്ഭുതം ഉണ്ടാവും, ഈ ചേമ്പ് എങ്ങനെയാണ് ഇങ്ങനെ പച്ചയ്ക്ക് കടിച്ചു തിന്നാന്ന്. സാധാരണ നമ്മൾ കറി വെച്ചൊക്കെയാണ് കഴിക്കുക, അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കാം. ഈ ചേമ്പ്, ഇതിൻ്റെ പേര് കപ്പച്ചേമ്പ് എന്നാണ്. അപ്പോൾ ഈ കപ്പച്ചേമ്പ് കൃഷി ചെയ്യുന്ന സുനിൽ കുമാർ എന്ന കർഷകനെയാണ് പരിചയപ്പെടുന്ന. അദ്ദേഹത്തിൻ്റെ കപ്പച്ചേമ്പ് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കാണാം കപ്പച്ചേമ്പ് വിശേഷം.
ആനച്ചെവി പോലെ വിടർന്നു നിൽക്കുന്ന ഇലകൾ, തണ്ടിനാണെങ്കിൽ നല്ല കടും വയലറ്റ് നിറം. ഇതാണ് കപ്പച്ചേമ്പ്. വയനാട്ടുകാർക്ക് അത്ര പരിചിതമല്ലെങ്കിലും ചീരാൽ സ്വദേശിയായ സുനിൽകുമാറിന്റെ പുരയിടത്തിൽ കപ്പച്ചേമ്പ് ഒരു കൗതുക കാഴ്ചയാണ്. ചേമ്പ് കഴിച്ചാൽ ചൊറിയും എന്ന പേടി ഇനി വേണ്ട. പച്ചക്കപ്പ തൊലി കളഞ്ഞ് കഴിക്കുന്നത് പോലെ ഈ ചേമ്പും നമുക്ക് പച്ചയ്ക്ക് കഴിക്കാം.
ഇതിൻ്റെ പ്രത്യേകിച്ചാൽ ചേമ്പെല്ലാവരും വിചാരിക്കും ചൊറിയുന്നാണ്. ചെറിയൊരു മനുഷ്യൻ്റെ സ്വഭാവം തന്നെ ഒരു ചൊറിയും ചേമ്പ് പോലെ ഒരു സ്വഭാവമുള്ളവരുണ്ട്. പക്ഷേ എല്ലാവരും എന്നെ ഒരുപാട് കളിയാക്കിയിരുന്നു. ഞാൻ പച്ചയ്ക്ക് തിന്നുന്ന ചേമ്പുണ്ട്, അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പോലെ കഴിക്കാൻ പറ്റുന്ന ചേമ്പുണ്ടെന്നാണ് ഇപ്പോഴും. പിന്നെ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു. പക്ഷേ ഞാൻ ലൈവായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൃഷിയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പഠനശാലയാണ്. വിദ്യാർത്ഥികളെ വെച്ചാൽ BSc, MSc, PHSC മറ്റു കർഷകരുടെയും ഒരു കൃഷി പാഠശാലയാണ്. അപ്പം നിരവധി കർഷകരും വിദ്യാർത്ഥികളും വരുന്നൊരു പാഠശാലയാണ്. അവരുടെ മുന്നിൽ വരെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടാണ് ഇത്രമാത്രം ഇതൊരു തെളിവ് വന്നിരിക്കുന്നത്. പച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് മക്കൾക്ക് ഒരുപാട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാർത്ത വന്നപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, മോശമാണ്, ഇത് ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മൾ സാധാ പാൽച്ചേമ്പ് കഴിക്കുന്നവരെ കഴിക്കാൻ പറ്റും, ചേമ്പ് കഴിക്കുന്നവരെ കഴിക്കാൻ പറ്റും. പക്ഷേ അതിനാണ് ടേസ്റ്റാണ് വരിക. ഞാൻ അധികം കഴിച്ചില്ല, ചെറിയ രീതിയിലേ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ആവശ്യക്കാർ കൂടുതലായതുകൊണ്ടാണ് നമ്മൾ പുഴുങ്ങിയിട്ടും അല്ലെങ്കിൽ കറി വെച്ചിട്ടും കഴിക്കാത്തത്. സാമ്പിൾ ഞാൻ നോക്കിയിട്ടുണ്ട്, ഞങ്ങൾ കുടുംബം നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ മറ്റു ചേമ്പിനെ കാട്ടിയും ടേസ്റ്റ് കൂടുതലാണ് വരികയാണത് പുഴുങ്ങിയാൽ അല്ലെങ്കിൽ കറി വെച്ചാൽ.
കണ്ണൂർ തില്ലങ്കേരിയിലെ ഒരു സുഹൃത്തിൽ നിന്നാണ് ഈ കപ്പച്ചേമ്പിന്റെ ഒരു ചെറിയ വിത്ത് സുനിൽകുമാറിന്റെ കൈകളിലെത്തുന്നത്. വിത്തുകൾ കിട്ടാൻ പ്രയാസമായതുകൊണ്ട് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം ഗ്രോ ബാഗിൽ നട്ടാണ് സുനിൽ കപ്പച്ചേമ്പ് കൃഷി തുടങ്ങിയത്.
ഈ വിത്ത് ലഭിച്ചതെന്ന് വെച്ചാൽ, കപ്പച്ചേമ്പിൻ്റെ വിത്ത് ലഭിച്ചതെന്ന് വെച്ചാൽ കണ്ണൂരിലെ ഷിംജിത്ത് തില്ലങ്കേരി എന്ന് പറഞ്ഞ കർഷകൻ ഇത് തന്നാണ്. മൂപ്പരൊരു പരമ്പരാ കർഷകനും ഒരു ഔഷധ കൃഷി ചെയ്യുന്നൊരു കർഷകനും കൂടിയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബന്ധമുള്ളതിൻ്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോക്കുണ്ട്. പോയി വരുന്ന സമയത്താണ് മൂപ്പര് ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലൊരു കഷ്ണം തന്നിരിക്കുന്നത്. മൂപ്പര് അവിടെ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പം മൂപ്പര് ഏതൊരു ആശ്രമം നിന്ന് കൊണ്ടുവന്നിട്ട് മൂപ്പർ കൊടുത്താ. അപ്പോൾ 2 പീസ് കൊടുത്തപ്പോൾ എനിക്ക് 2 പീസ് ഉണ്ടായിരുന്നു. ഒരു പീസ് എനിക്കും തന്നു, ഒരു പീസ് മൂപ്പര് നട്ടു. ഏകദേശം ഒരു 3 വർഷത്തിൻ്റെ മേലെയായി ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത്. നമ്മുടെ സാധാ പാൽച്ചേമ്പാണെങ്കിൽ നമുക്കതിന് മൂപ്പ് കുറവാണ് വരിക. അത് നമുക്കൊരു 3 മാസം 4 മാസം മുതൽ ഉപയോഗിക്കാൻ തുടങ്ങും. ഇതിന് വരുമ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് മൂപ്പ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം നല്ല കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്നു. കഴിഞ്ഞ വർഷം കുഴപ്പമില്ലാത്ത രീതിയിൽ കിഴങ്ങുണ്ടായിരുന്നു. ഇത്തവണ വെച്ചാൽ മഴ കൂടിയപ്പോൾ ലേശം കിഴങ്ങിൻ്റെ അംശം കുറവാണ്, വളർച്ച കുറവാണ്. ഇതിന് ഏകദേശം 7 ഹൈറ്റ് വരുന്നുണ്ട്. കിഴങ്ങുകൾ കുറവാണ്, പൊതുവേ കിഴങ്ങ് കുറവാണ്. ഒരു ചുവട്ടിൽ മറ്റേ ചേമ്പുകളാണെങ്കിൽ പാൽച്ചേമ്പൊക്കെ ആണെങ്കിൽ നമുക്കൊരു 10 കിലോ അല്ലെങ്കിൽ 5 കിലോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് 2 കിലോ 3 കിലോ കൂടുതൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ 3 വർഷം നല്ല രീതിയിൽ ചെയ്തിട്ട് ഉണ്ടായിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് ഉമിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണിളക്കം കിട്ടുമല്ലോ, ഒരുപാട് കിഴങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടും പിന്നെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാ തോന്നുന്നു അത്രമാത്രം ഒരു ലെവൽ വന്നിട്ടില്ല. കൊല്ലം വലിയ കിഴങ്ങ് വന്നിട്ടില്ല.
രുചിയും ഗുണവും ഏറുമ്പോഴും കപ്പച്ചേമ്പ് കൃഷിക്ക് കാലാവസ്ഥ ഉൾപ്പെടെ ധാരാളം വെല്ലുവിളികളുണ്ട്. കാട്ടുപന്നിയും മുള്ളൻ പന്നിയും ഈ ചേമ്പിന്റെ വലിയ ആരാധകരാണ്. തണ്ട് പോലും ബാക്കി വയ്ക്കാതെ അവ തിന്നു തീർക്കും. രാത്രിയിൽ കാവലിരുന്നും പടക്കം പൊട്ടിച്ചുമൊക്കെയാണ് സുനിൽകുമാർ കപ്പച്ചേമ്പിനെ സംരക്ഷിക്കുന്നത്.
പക്ഷേ വ്യാപകമാക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിന്. പ്രത്യേകിച്ച് വയനാട് ജില്ലേൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ മൃഗശല്യങ്ങൾ ഏറ്റവും കൂടുതൽ പന്നി വരുന്നുണ്ട്. മുള്ളൻ പന്നി ഭയങ്കര പ്രശ്നമാണ് വരുന്നത്. ഇപ്പം നമുക്കതിന് ഒരുപാട് ഞാൻ നട്ടിരുന്നു. എനിക്കിപ്പോൾ പകുതി കാൽഭാഗം പറിക്കാനുണ്ടാവുള്ളൂ. അപ്പം 100 ചുവട് നട്ടാൽ 25 ചുവട് പറിക്കാൻ കിട്ടുള്ളൂ. അങ്ങനെ മാത്രം തമർത്തിയിട്ടാണ്, അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഈ പന്നി നശിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ വലയും നമ്മൾ ഒരുപാട് പിന്നെ നെറ്റും കെട്ടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മൂപ്പര് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് നശിപ്പിച്ച് കളയാണ്. പക്ഷേ ഈ ചേമ്പുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ തന്നെ കാവലിക്കാൻ പറ്റുമല്ലോ.
പലരും ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ വിട്ടുപോയ കൃഷികളെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് സുനിൽകുമാർ. സാധാരണ ചേമ്പുകൾക്കിടയിൽ ഈ കപ്പച്ചേമ്പ് എത്രത്തോളം വിജയിക്കും എന്നത് ഒരു പരീക്ഷണമായിരുന്നു. കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ വെള്ളത്തിൽ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് നടത്തുന്ന ഈ പരീക്ഷണം ഇന്ന് നൂറുമേനി വിജയമായി മാറിയിരിക്കുന്നു. ചൊറിച്ചിലില്ലാത്ത പച്ചയ്ക്ക് കഴിക്കാവുന്ന ഈ ചേമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ വളർത്തിയെടുക്കുക എന്നത് ഒരു വെല്ലുവിളിയായിരുന്നു. ആവശ്യക്കാർക്ക് ഇന്ന് കൊറിയർ ഉൾപ്പെടെ സംവിധാനങ്ങളിലൂടെ തന്റെ പക്കലുള്ള വിത്തുകൾ എത്തിച്ചു നൽകാനുള്ള ശ്രമത്തിലാണ് ഈ കർഷകൻ.
ചിലർ ഒന്നിച്ചാണ് ആവശ്യപ്പെടുന്നത്, 2 കിലോ 3 കിലോ ആവശ്യപ്പെടുന്നത്. അപ്പം ഞാൻ പറയണത് നിങ്ങൾ ഒരു പീസോ 2 പീസോ കൊണ്ട് വിത്തുണ്ടാക്കുക. നിനക്ക് അത്യാവശ്യം മാർക്കറ്റാകുമ്പോൾ അത്യാവശ്യം വില വരുന്നതാണ്. അപ്പോൾ വിത്തുണ്ടാക്കിയിട്ട് കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് ഒരു കൊല്ലം മതിയല്ലോ. ഒരു കൊല്ലം ഉണ്ടാക്കിയാൽ നമുക്ക് അടുത്ത് തന്നെ ഒരു 10 ചുവട് ചെയ്യാനുള്ള സാധനം ഉണ്ടാവും. ആ ലെവലിൽ ഉണ്ടാക്കിയിട്ട് ചെയ്താൽ ഏറ്റവും നല്ലത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ മൃഗശല്യങ്ങൾ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. ഞാനൊക്കെ അന്ന് കൊണ്ടുവന്നിട്ട് ഗ്രോ ബാഗിൽ ചെയ്തിട്ടാണ് ഈ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ നിലത്ത് നടാൻ തുടങ്ങിയത്. ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് വിളയും നമ്മൾ വയനാട്ടിൽ ഉണ്ടാക്കാൻ പറ്റും സുഖമായിട്ട്. ഏത് വിള ചെയ്താലും വിജയിക്കുന്നൊരു മണ്ണാണ് വയനാട്. പ്രത്യേകിച്ച് വളക്കൂറുള്ള മണ്ണാണല്ലോ. അതുകൊണ്ട് പിന്നെ കാലാവസ്ഥ വ്യതിയാനം മാത്രമാണ്. അടഞ്ഞ മഴയാകുമ്പോൾ നമ്മൾ ഈ കിഴങ്ങ് ഉദ്ദേശിച്ചാൽ കിഴങ്ങ് കുറയും. എല്ലാ വിളക്കും വിഷയം തന്നെയാണ്, വിളവുകൾ കുറവ് വരും. പക്ഷെ ഒരു വെയിലും മഴയും ഒരു ആവറേജ് ആണെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടും, നല്ല പുഷ്ടിപ്പായിട്ടുണ്ടാവുകയും ചെയ്യും.
എൻ്റെ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ കൂടുതൽ നെല്ല് ചെയ്യുന്നൊരു കർഷകനാണ്, വെറൈറ്റി നെല്ലുകൾ, നാടൻ നെല്ലുകൾ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ തന്നെ ഈ സാധനം ഇപ്പം നെല്ല് വിത്തായാലും ഈ ചേമ്പിൻ്റെ വിത്തായാലും എൻ്റെ നഷ്ടപ്പെട്ടാലും ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ, മറ്റവരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവില്ല, അവരെ നിന്ന് വാങ്ങാമല്ലോ. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ചെയ്യണത്. പിന്നെ വിളിച്ചാൽ കിട്ടും, പരമാവധി ഉള്ളതനുസരിച്ച് ഞാൻ വിത്ത് അയച്ചു കൊടുക്കാം. പോസ്റ്റിൽ അയക്കുക, ചിലർക്ക് കൊറിയർ വേണം, പോസ്റ്റിൽ വേണം. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ പിന്നെ പോസ്റ്റിൽ തന്നെ, പോസ്റ്റിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വീട്ടിലെത്തുമല്ലോ. കൊറിയറാകുമ്പോൾ നമ്മൾ വന്നെടുക്കണം. കൊറിയർ മെച്ചമെന്ന് വെച്ചാൽ ഇന്നയച്ചാലും നാളെ മറ്റന്നാൾ കിട്ടും. പോസ്റ്റാകുമ്പോൾ 2-3 ദിവസം താമസമുണ്ട്. അപ്പോൾ ഏതാണ് പാർട്ടി അങ്ങനെ വിളിക്കുന്നതനുസരിച്ചാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഗ്രോബയിൽ നടാം, നമ്മളെ വേസ്റ്റായി ചാക്കിൽ നടാൻ പറ്റും. മണ്ണിളക്കം വേണമെന്നുള്ളൂ. മണ്ണിളക്കം ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രോബയെല്ലാം പൊട്ടിയിട്ട് പുറത്തേക്ക് അതിൻ്റെ വിത്ത് വരും. നല്ലപോലെ മണ്ണിളക്കം ഉണ്ടെങ്കിൽ. ഞാൻ ചെറിയൊരു കഷ്ണം ചെയ്തിട്ട് അങ്ങനെ പുറത്തേക്ക് വന്നിട്ടാണ് പിറ്റത്തെ കൊല്ലം മുതലുള്ള വ്യാപകമായിട്ട് ഞാൻ താഴെ നട്ടിരിക്കുന്നത്, മണ്ണിൽ നട്ടത്. ഗ്രോബാഗ് നമ്മളെ വീടിൻ്റെ അവിടെയും പരിസരത്ത് നടാൻ പറ്റും, ടെറസിൻ്റെ മേലെ നടാൻ പറ്റും, നമ്മളെ വീടിൻ്റെ പരിസരത്ത് എപ്പോഴും നടാം. അത്ര ശല്യങ്ങൾ വരില്ല, ഈ പന്നി ശല്യം എലി ശല്യം വരില്ല. പക്ഷേ താഴെ ആകുമ്പോഴേ ശല്യങ്ങളെല്ലാം വരിക. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്ന് വെച്ചാൽ തുടക്കം ഒരു ചെയ്യുന്ന കർഷകരാണെങ്കിൽ ചെറിയ വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഗ്രോബാഗിൽ നട്ടിട്ട് പരമാവധി അതിനെ വിത്തുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അടുത്ത വർഷം മുതൽ, പിറ്റത്തെ വർഷം മുതൽ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് വരുന്നുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. എത്ര ഉണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് ഒരേക്കർ ചെയ്താലും എനിക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വരുന്നത്. അത്രമാത്രം ഇതാണ് വരുന്നത്. കുറേ പേര് വഴക്ക് പറയുന്നുണ്ട്, നമുക്കൊരു പരിധി ഉണ്ടല്ലോ കൊടുക്കുന്നതിന്. ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഈ പന്നി നശിപ്പിക്കുന്നതിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കൊടുക്കാൻ നിൽക്കാമല്ലോ. കഴിഞ്ഞ വർഷം ഒരുപാട് പേര് വിളിച്ചിരുന്നു, വിളിക്കുന്നുണ്ട്. ചിലർ വഴക്ക് പറയും. പക്ഷെ നമുക്ക് എന്താ പറയുക, ആദ്യം വിളിക്കുന്നവർക്ക് ഞാൻ വേഗം കൊടുക്കും. ഇതെന്ന് വെച്ചാൽ നമ്മൾ പഴയനം ചേമ്പാണ്, ഹൈബ്രിഡ് ചേമ്പല്ല. ഇതിപ്പോൾ എല്ലാവരും കഴിക്കാൻ പറ്റും. ഞാൻ കർണാടകയ്ക്ക് കൊടുത്തിരുന്നു സാർക്ക്, ഒരു ഷിമോഗൽ സാർക്ക്. അവർ പറഞ്ഞ കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല ഗുണനിലവാരമുള്ളതാണ്, കഴിക്കാൻ പറ്റുന്നതാണ്. അതിൽ കാസർഗോഡത്തെ ഒരു പത്മശ്രീ സത്യാരുണ്ടായിരുന്നു. മൂപ്പറും കഴിഞ്ഞ മുന്നത്തെ വർഷം കൊടുത്തിരുന്നു. മൂപ്പർ നല്ലപോലെ ഉണ്ടാക്കി. പക്ഷെ അവരാണ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ പുഴുങ്ങിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മളെ കറി വെച്ച് കഴിഞ്ഞാലും നല്ല മറ്റേ ചേമ്പിനെ കാട്ടി നല്ല ടേസ്റ്റാണ് പറയുന്നത്. അപ്പോൾ പഴയ ഇനം ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും സംഭവം. അപ്പോൾ അതെങ്ങനെ നശിച്ചു പോയിട്ട് രണ്ടാമത് നമ്മളതിൽ തേടി എത്തിയതാണ്, മറ്റ് ശരിക്കും പറഞ്ഞാൽ മറ്റ് കർഷകരിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആ നിമിത്തം കൊണ്ടാണ് ഞാൻ ഈ സാധനം എത്തി എൻ്റെ കയ്യിലെത്തിയത്. പക്ഷേ ഒരുപാട് പേർക്ക് കഴിഞ്ഞ വർഷം കൊടുത്തു, ഈ വർഷം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പന്നികളും ഒന്ന് ശല്യപ്പെടുത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം പറിച്ചിട്ട് കുറേ പേര്, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ പണി തുടങ്ങും. ഞാൻ അയക്കൽ ഒക്കെ പോസ്റ്റിൽ അധികം അയച്ചു കൊടുക്കാം, പോസ്റ്റിലോ അല്ലെങ്കിൽ കൊറിയറോ അവരെ വിളിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മകരവെയിലിന് ചൂടേറുമ്പോൾ ചീരാൽ കല്ലിങ്ങരയിലെ മാത്തൂർ കുളങ്ങര വീട്ടുമുറ്റത്തുള്ള കാഴ്ചകൾ ഇതാണ്. വിളവെടുത്ത കാപ്പിയും കുരുമുളകും പാകത്തിന് ഉണക്കിയെടുക്കാനുള്ള തകൃതിയായ ജോലിയിലാണ് സുനിൽകുമാർ. ഈ അധ്വാനത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു കുടിയേറ്റത്തിന്റെ കഥ പറയാനുണ്ട്. തലമുറകൾക്ക് മുൻപ് കരിമ്പനകൾ തലയുയർത്തി നിൽക്കുന്ന പാലക്കാടൻ സമതലങ്ങളിൽ നിന്നും മഞ്ഞിൻ്റെയും നാണ്യവിളകളുടെയും നാടായ വയനാട്ടിലേക്ക് ചേക്കേറിയവരാണ് സുനിൽകുമാറിന്റെ പൂർവികർ. പാലക്കാടൻ ചുരം കടന്നെത്തിയ ആ കർഷക വീര്യം ഇന്ന് മാത്തൂർ കുളങ്ങര വീടിന്റെ ഐശ്വര്യമാണ്. കാലം മാറിയെങ്കിലും മണ്ണിൽ വിയർപ്പൊഴുക്കി പൊന്നുവിളയിക്കുന്ന ആ പഴയ പാരമ്പര്യത്തിന് ഇന്നും മകരവെയിലിന്റെ തിളക്കമുണ്ട്. പരമ്പരാഗത നെൽവിത്തുകളുടെ സംരക്ഷണത്തിലും ജൈവ കൃഷിയിലുമാണ് സുനിൽകുമാർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ ഔഷധ ഗുണമുള്ള നെൽവിത്തുകൾ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ട്. രക്തശാലി, മുള്ളൻ കൈമ, ഗന്ധകശാല തുടങ്ങിയ ഇനങ്ങൾ അദ്ദേഹം വിജയകരമായി കൃഷി ചെയ്യുന്നു. ഏകദേശം 200-ലധികം നെല്ലിനങ്ങളുടെ വിത്തുകൾ സുനിൽകുമാറിന്റെ ശേഖരത്തിലുണ്ട്. നെൽകൃഷിയെക്കുറിച്ച് പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു കർഷകർക്കും അദ്ദേഹം കൃഷിരീതികൾ പകർന്നു നൽകുന്നു. ചീരാലിലെ അദ്ദേഹത്തിന്റെ കൃഷിയിടം പലപ്പോഴും കാർഷിക പഠന കേന്ദ്രമായി മാറാറുണ്ട്. തന്റെ കാർഷിക നേട്ടങ്ങൾക്കും പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷണത്തിനുമായി നിരവധി പ്രമുഖ പുരസ്കാരങ്ങൾ സുനിൽകുമാർ നേടിയിട്ടുണ്ട്. കൃഷിയെ വെറുമൊരു ഉപജീവനമാർഗം എന്നതിലുപരി ഒരു സംസ്കാരമായി കണ്ടതിനാണ് അദ്ദേഹം ആദരിക്കപ്പെട്ടത്.
ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിലുള്ള PPV and FR authority നൽകുന്ന ദേശീയ തലത്തിലുള്ള ഏറ്റവും വലിയ പുരസ്കാരങ്ങളിലൊന്നായ Plant Genome Saviour Farmer Award Sunilkumar നേടിയിരുന്നു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത നെൽവിത്തുകൾ സംരക്ഷിക്കുന്നതിനും അവയുടെ വൈവിധ്യം നിലനിർത്തുന്നതിനും അദ്ദേഹം നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചത്. ഇതുകൂടാതെ മികച്ച നെൽകർഷകനുള്ള കൃഷിവകുപ്പിന്റെ പുരസ്കാരങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള ആദരവുകളും അദ്ദേഹത്തിന് പലതവണ ലഭിച്ചിട്ടുണ്ട്. സുനിൽകുമാർ കേവലം ഒരു കർഷകൻ എന്നതിലുപരി ഒരു വിത്ത് ബാങ്ക് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങൾ ഓരോന്നും പാരമ്പര്യ കൃഷിരീതികൾ ആധുനിക കാലത്ത് എത്രത്തോളം പ്രസക്തമാണെന്ന് തെളിയിക്കുന്നവയാണ്.
അപ്പോൾ പച്ചയ്ക്ക് തിന്നാലും ചൊറിയാത്ത ചേമ്പിൻ്റെ വിശേഷങ്ങളായിരുന്നു ഇന്ന് നമ്മൾ പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവച്ചത്. സുനിലേട്ടൻ്റെ കൃഷിയിടം, അതുപോലെ തന്നെ സുനിലേട്ടൻ്റെ കപ്പച്ചേമ്പ് കൃഷി, ഇതൊക്കെ വളരെ കൗതുകകരമായ ഒരു കാഴ്ച കൂടിയായിരുന്നു നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും അല്ലേ. പ്രേക്ഷകർക്കും എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായൊരു പുതിയൊരു കാർഷിക വിളയെ കൂടി പരിചയപ്പെടുക എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും വളരെ കൗതുകകരമായൊരു കാഴ്ച, നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൗതുകകരമായ ഒരു ചേമ്പിൻ്റെ കഥ, അതുപോലെ ഒരു കർഷകൻ്റെ കഥ. എന്തായാലും സുനിലേട്ടൻ്റെ യാത്ര തുടരട്ടെ, നമുക്കും യാത്ര തുടരാം അടുത്ത കൃഷിയിടത്തിലേക്ക്. അപ്പോൾ പാടവും പറമ്പിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.